ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദ് വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദ് വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹി, എൻ്റെ എല്ലാ കാര്യങ്ങളും അല്ലാഹുവിന്റെ നാമത്തിലാണ്. എല്ലാം എല്ലാം ഇലാഹായ റബ്ബിലേക്ക് തവക്കുലാക്കിയിട്ടാണ്, അള്ളാഹുവിന്റെ പേരോടുകൂടെയാണ്. എന്താണ് ആ പേരിന്റെ പ്രത്യേകത? അല്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാ. അള്ളാഹുവിന്റെ പേരിലാകുമ്പോൾ എല്ലാം എല്ലാം വേണ്ടതുപോലെ റബ്ബിലേക്ക് സമർപ്പിച്ചുകൊണ്ടാകുമ്പോൾ ആകാശഭൂമിയിൽ യാതൊരു ഉപദ്രവവും പിന്നെ നമുക്കുണ്ടാവുകയില്ല. നമുക്കല്ലാഹുവിന്റെ പ്രത്യേകമായ സംരക്ഷണമുണ്ടാകും. വഹുവസ്സമീഉൽ അലീം. അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്, അവനെല്ലാം എല്ലാം അറിയുന്നവനാണ്, സൂക്ഷ്മജ്ഞാനമുള്ളവനാണ്.
3 തവണ സുബഹിക്ക് ശേഷം ചൊല്ലണം, 3 തവണ വൈകുന്നേരവും ചൊല്ലണം.
ചൊല്ലിയാൽ എന്താണ് അതിന്റെ ഫലമെന്നറിയണ്ടേ? അൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു യഖൂൽ, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു
ചൊല്ലണേ. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മൂന്നാമത്തെ ഖലീഫയല്ലേ, മുത്തറസൂലിന്റെ മരുമകനല്ലേ? റസൂലുള്ളാഹിന്റെ 2 മക്കളെ വിവാഹം ചെയ്തിട്ടുണ്ട്. ആദ്യം ഒരു മകളെ വിവാഹം ചെയ്തു, ആ മകൾ വഫാത്തായപ്പോൾ രണ്ടാമത് പിന്നെയും ഒരു മകളെ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തന്നെ റസൂലുള്ളാഹി തങ്ങൾ വിവാഹം ചെയ്തു കൊടുത്തു.
മഹാനായ സഹാബിയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. മാ മിൻ അബ്ദിൻ യഖൂലു ഫീ സബാഹി കുല്ലി യൗമിൻ വമസാഇ കുല്ലി ലൈല,
ഒരു അടിമ
എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും അയാൾ ചൊല്ലുന്നു. എന്താ ചൊല്ലുന്നത്? ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി شيء في الأرض ولا في السماء وهو السميع العليم ثلاث مرات.
3 തവണ ഈ ദിക്ർ രാവിലെയും വൈകുന്നേരവും ഒരു അടിമ ചൊല്ലുക.
ഇങ്ങനെ ചൊല്ലിയാൽ ഫയളുറുഹു ശൈ, ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം അവന് നേരിടുന്നൊരവസ്ഥ വരികയില്ല. അള്ളാഹു അവന് വലിയ സംരക്ഷണം നൽകുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. പിന്നെ ഇതൊക്കെ ഇജാസത്തോടുകൂടെ 100% അതിൽ വിശ്വസിച്ച് നമ്മൾ ചെയ്യേണ്ടത് പ്രകാരം നിത്യമായി ചെയ്താൽ, ഈ ദിക്റൊക്കെ നമ്മളെ കൽബിലേക്ക് അലിഞ്ഞു ചേരുന്ന രൂപത്തിലായാൽ അത്ഭുതകരമായ ഫലം അതുകൊണ്ടുണ്ടാകും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതൊക്കെ വെറും ഒരു കേൾവിയായി മാറരുത്. ഇതൊരു നിസ്സാരമായി നമ്മൾ ഇതിനെ കാണരുത്. ഇത് ഗൗരവമായി നമ്മൾ ഉൾക്കൊള്ളണം. എല്ലാ ദിവസവും 3 തവണ രാവിലെയും വൈകുന്നേരവും ഈ ദിക്ർ ചൊല്ലണം. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹുവിന് ശത്രുക്കൾ വിഷം കൊടുത്തിട്ട്, എടോ നിന്റെ റബ്ബും നീ പരിചയപ്പെടുത്തുന്ന റബ്ബും നീ പറയുന്ന ഇസ്ലാമും സത്യമാണെങ്കിൽ ആ റബ്ബിലേക്ക് ഏൽപ്പിച്ച് ഈ വിഷം നീ ഒന്ന് കുടിക്ക്, എന്നിട്ട് നിനക്കൊന്നും സംഭവിക്കില്ലെങ്കിൽ നിന്റെ റബ്ബിൽ ഞങ്ങൾ വിശ്വസിക്കാന്ന് പറഞ്ഞപ്പോൾ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു ഈ ദിക്ർ ചൊല്ലിയിട്ടല്ലേ വിഷം കുടിച്ചത്?
മജൂസികളിലേക്ക് ഇസ്ലാമിക ദഅവത്തിന് കടന്നുപോയി മഹാനായ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതാ, അലാ ഫൽയുബല്ലിഗി ശാഹിദിൽ ഗായിബ്. ഈ സന്ദേശം കിട്ടിയവരൊക്കെ ഇത് കിട്ടാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം. ആ വിവരം കിട്ടിയപ്പോൾ പല സഹാബികളും പല നാട്ടിലേക്കും ദീനീ ദഅവത്തുമായി കടന്നുപോയില്ലേ?
മഹാനായ താരിഖ് ഇബ്നു സിയാദ് റളിയല്ലാഹു അൻഹുവിലൂടെ യൂറോപ്പിലും, അക്നസ് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹുവിലൂടെ മധ്യേഷ്യയിലും, മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവിലൂടെ ഇന്ത്യയിലും ഈ പരിശുദ്ധമായ ദീന് പടർന്ന് പന്തലിച്ചത് അങ്ങനെയല്ലേ? മഹാനായ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു ദീനീ ദഅവത്തുമായി മജൂസികളിലേക്ക് കടന്നു ചെന്നു.
ദീനിനെ പരിചയപ്പെടുത്തി, അള്ളാനെ പരിചയപ്പെടുത്തി. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഖാലിദ് റളിയല്ലാഹു അൻഹു അള്ളാനെ കുറിച്ച് പറഞ്ഞപ്പോൾ ശത്രുക്കൾ എന്ത് ചെയ്തു എന്നറിയോ? അവരൊരുമിച്ച് കൂടി, അവർ അഗ്നി ആരാധകരായിരുന്നു.
അവരെ അഗ്നി ആരാധകരാണ്.
അവരോട് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, ഈ അഗ്നിക്ക് ആരാധിക്കരുത്. വെള്ളം കൊണ്ടുപോയി ഒഴിച്ചാൽ ഇത് കെട്ടുപോകില്ലേ മനുഷ്യരെ? ഇതിനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? വിവരക്കേടല്ലേ? ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ പറയൂ, അള്ളാഹുവാണ് സർവശക്തൻ. ഇത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഖാലിദ്, എങ്കിലൊരു കാര്യം ചെയ്യാ, ഞങ്ങളൊരു കുപ്പി വിഷം കൊണ്ടുവരാം, ആ വിഷം നീ കഴിക്ക്, എന്നിട്ട് നിനക്ക് ഒന്നും സംഭവിക്കുന്നില്ലെങ്കിൽ നിന്റെ റബ്ബിനെ ഏൽപ്പിച്ച് കഴിച്ചാൽ മതി, എന്നിട്ട് നിനക്കൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കും നീ പറയുന്ന ഈ റബ്ബ് യഥാർത്ഥ റബ്ബാണ്, നീ പരിചയപ്പെടുത്തുന്ന മതം യഥാർത്ഥ മതാണ്. ഖാലിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാ വിഷം കൊണ്ടുവരും.
സഹോദരാ ശ്രദ്ധിക്കണം, സഹോദരി ശ്രദ്ധിക്കണം കേട്ടോ. മഹാനായ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് അവർ വിഷം കൊണ്ടുവന്നു. സുബ്ഹാനല്ലാഹ്, ഇമാം റാസി തങ്ങൾ പറയുന്നുണ്ട്, വല്ലാത്ത പരിഭ്രമത്തോടെ ഭയപ്പെട്ട് വസ്ത്രത്തിൽ പൊതിഞ്ഞാണവർ കൊണ്ടുവന്നത്. എന്നാൽ അതങ്ങ് കൊണ്ടുവന്നപ്പോൾ ഫഅഖദഹാ ബിയദിഹി, തന്റെ കൈകൊണ്ട് ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു അതെടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അല്ലാ, നിന്റെ അമ്പിയാക്കളെ ദീനീ ദഅവത്തിനയച്ചപ്പോൾ അത്ഭുതങ്ങൾ കാണിച്ചു തരൂ എന്ന് ശത്രുക്കൾ അവരോട് പറഞ്ഞപ്പോൾ നിന്നെയും നിന്റെ ദീനിനെയും വാസ്തവമാക്കാനായി പല അത്ഭുതങ്ങളും അമ്പിയാക്കൾക്ക് നീ നൽകിയിട്ടുണ്ടല്ലോ. അതുകൊണ്ടിതാ അൽ ഉലമാഉ വറസത്തുൽ അംബിയാ,
ഉലമാക്കളാണല്ലോ അമ്പിയാക്കളുടെ യഥാർത്ഥ അനന്തരാവകാശികൾ.
അതുകൊണ്ട് മുത്തുറസൂലാണ് ദഅവത്തിന് ഞങ്ങളെ ഇങ്ങോട്ടയച്ചത്. ഇവരിതായി വിഷം കുടിക്കാൻ ആവശ്യപ്പെടുന്നു. അമ്പിയാക്കൾക്ക് മുഅ്ജിസത്ത് നൽകിയ അല്ലാ, ഇതാ നിന്റെ പേരിൽ ഞാനിത് കഴിക്കുകയാണ്. ബിസ്മില്ലാ, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഈ ദിക്റങ്ങ് ചെല്ലുകയാണ്. ഫഅകലൽ കുല്ല, ആ വിഷക്കുപ്പിയിലുള്ള വിഷം മുഴുവനും കഴിച്ചു.
ശത്രുക്കൾ ഇങ്ങനെ കണ്ണ് തള്ളി നോക്കി നിൽക്കുകയാണ്.
ഖാലിദ് ഇപ്പോൾ വിഷമേറ്റ് എല്ലാം കഴിഞ്ഞ് മരിച്ചു വീഴുമെന്ന് കരുതി. പക്ഷേ ഫഖാമ സാലിമം ബിഇദ്നില്ലാ. ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹുവിന് യാതൊരു കുഴപ്പവുമില്ല. മണിക്കൂറുകൾ കഴിഞ്ഞു, ആളുകൾ അത്ഭുതപ്പെട്ടു പോയി. അവസാനം ഫഖാലൽ മജൂസു, മജൂസികൾ വിളിച്ചു പറഞ്ഞില്ലേ, ഹാദാ ദീനുൽ ഹഖ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ചിന്തിക്കണം, ഈ ദിക്റിന്റെ ഒക്കെ ഒരു പവർ നിസ്സാരമല്ല. പക്ഷെ അത് നമ്മളെ ഹൃദയത്തിൽ അലിഞ്ഞു ചേരണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.